പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വഴിയിൽ തടഞ്ഞു നിർത്തി മുന്നിലേക്ക് അപ്രതീക്ഷിതമായി രാഹുൽ കടന്നു വന്നത് അഭിഷേകിനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നു. തോക്കു ചൂണ്ടി അഭിഷേകിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ് രാഹുൽ. എന്താടാ, രാത്രി കൊല്ലാൻ വന്നതാണോ നീ? അതേടാ, നിന്നെയൊക്കെ കൊന്നു തള്ളാൻ തന്നെയാണ് എൻ്റെ പ്ലാൻ. എൻ്റെ ജീവിതത്തിൽ തടസ്സമായി വന്നവരെ അങ്ങനെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇനിയും നീ ഒരു തടസ്സമായി മുന്നിലേക്ക് വരികയാണ് എങ്കിൽ നിന്നെയും തീർത്ത് കളയും. അതിന് ഒരു മടിയുമില്ല ഈ രാഹുലിന്. എൻ്റെ കൂടെ നിൽക്കാൻ ഒരുപാട് ആളുകളുണ്ട്, മനസ്സിലായോടാ? ഇനിയും ഇഷയുടെ ജീവിതത്തിൽ നിന്നെ കണ്ടുപോകരുത്. കണ്ടാൽ നീ എന്ത് ചെയ്യുമെടാ? അഭിഷേക് ചോദിച്ചതിനെ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് റാംമോഹൻ മുന്നിലേക്ക് കടന്നു വരുന്നത്. രാഹുലല്ല, അവൻ്റെ പിന്നിൽ നിന്ന് ഞാനാണ് കളിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന റാംമോഹൻ, നിന്നെ ഇല്ലാതാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ നിഷ്പ്രയാസം അത് നടത്തിയെടുക്കാൻ എനിക്ക് സാധിക്കും എന്ന് നീ മനസ്സിലാക്കണം. അതിന് വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നിന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടുന്ന ഇനമല്ല ഞാൻ, മനസ്സിലായോ? ഈ റാംമോഹൻ എന്തു പറയുന്നോ അത് നടക്കുക തന്നെ ചെയ്യും. നീ ഇനി ഇഷയെ കാണരുത്, പറഞ്ഞേക്കാം. അവളുടെ ജീവിതത്തിൽ നീ വന്നു പോകരുത്. ഇനി നിനക്കൊരു വാണിംഗ് ഉണ്ടാകുന്നതല്ല. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നന്ന് നന്ന്. ഇല്ലെങ്കിൽ തിരിച്ചടി വളരെ മോശമായ രീതിയിലായിരിക്കും നിനക്ക് ലഭിക്കുക. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല എന്ന് നീ മനസ്സിലാക്കണം, കേട്ടോടാ? വാടാ എന്ന് പറഞ്ഞ് രാഹുലിനെയും കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് റാംമോഹൻ. അപ്രതീക്ഷിതമായ റാംമോഹന്റെ ഈ കടന്നുവരവും ഭീഷണിയുമെല്ലാം കണ്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേക് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കി ആകുന്നു. പക്ഷേ ഇതേ സമയം ഇഷയാകട്ടെ അഭിഷേകിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് ഇഷയെ കാണുന്നതിനായി അഭിഷേക് മുന്നിലേക്ക് കടന്നു വരുന്നത്. അഭിഷേകിനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ അഭിഷേക് ഒടുവിൽ ഇന്നലെ നടന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് വരികയാണ്.
കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല നടക്കുന്നത്. എന്നെ കാണുന്നതിനായി ഇഷയുടെ അച്ഛനും രാഹുലും വന്നിരുന്നു. എന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്? തോക്കു ചൂണ്ടി എന്നെ കൊല്ലുമെന്നാണ് അവർ പറഞ്ഞത്. ഇനിയും നിന്റെ ജീവിതത്തിൽ കാണരുത് എന്നുള്ള ഭീഷണിയും മുഴക്കിയിരുന്നു. ഇതോടെ ഇഷയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. നീ എന്ത് തീരുമാനിച്ചു? ഞാൻ അവർ പറയുന്നത് പോലെ ഒന്നും അനുസരിക്കാൻ തയ്യാറല്ല. ഇഷയുടെ ജീവിതത്തിൽ എൻ്റെ സ്ഥാനം എന്താണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇഷ, നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ട. കാര്യങ്ങൾ കൃത്യമായി ഞാൻ നോക്കിക്കൊള്ളാം. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അഭിഷേക്. എൻ്റെ ജീവൻ പോയാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. കാരണം എനിക്ക് അതിനുള്ള വിശ്വാസമുണ്ട്. നിന്നെ സഹായിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ഒരു കാര്യത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഞാൻ ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞാലും നിന്റെ കൂടെ ഞാനുണ്ടാകും ഇഷ. എൻ്റെ ജീവൻ പോയാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇഷയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇഷ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഇഷ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഇഷ ഒടുവിൽ ഡിവോഴ്സിനുള്ള തീരുമാനം എടുത്ത് വന്നെത്തുകയാണ്. Do like, share and subscribe.